Kavitha Golden Diamonds.
പട്ടാമ്പിയിൽ നിന്നും വാണിയംകുളത്തേക്ക് രോഗിയുമായി പോവുകയായിരുന്ന ആംബുലൻസിന് മാർഗതടസ്സം സൃഷ്ടിച്ച വാഹനത്തിനെതിരെ പരാതി നൽകിയിട്ടും പട്ടാമ്പി RTO നടപടിയെടുത്തില്ലെന്ന് ആംബുലൻസ് ഓണേഴ്സ് ക്യാപ്റ്റൻ technician association. ഇക്കാര്യത്തിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഓഗസ്റ്റ് 11-ന് പട്ടാമ്പി ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്നും വാണിയംകുളത്തെ ആശുപത്രിയിലേക്ക് ശ്വാസതടസ്സം നേരിടുന്ന രോഗിയുമായി പോകുന്ന ആംബുലൻസിന് സൈറൻ ഇട്ടിട്ടും മുന്നിൽ പോവുകയായിരുന്ന കാർ സൈഡ് നൽകാതെ മാർഗതടസ്സം സൃഷ്ടിച്ചുവെന്നാണ് ആംബുലൻസ് ഓണേഴ്സ് ക്യാപ്റ്റൻ ടെക്നീഷ്യൻ അസോസിയേഷന്റെ പരാതി. ഇതിന്റെ ദൃശ്യങ്ങളും പട്ടാമ്പി RTO ഓഫീസിൽ ഇവർ നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ ഒരു നടപടിയും മാർഗതടസ്സം സൃഷ്ടിച്ച വാഹനത്തിനെതിരെ RTOയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെന്നാണ് അസോസിയേഷൻ ആരോപിക്കുന്നത്. നടപടി വൈകിയാൽ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അസോസിയേഷൻ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അതായത് 12-ാം തീയതി നമ്മൾ പട്ടാമ്പി സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അന്ന് തന്നെ അവർ റെസീറ്റ് തരികയുണ്ടായി. നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇവരെ കണ്ടെത്താൻ ഒരു 3 ദിവസം 4 ദിവസം എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവർ ആളെ വിളിച്ചു വരുത്തി. അവർക്ക് ദുർബലമായ വകുപ്പ് ചുമത്താൻ അവർ ആദ്യം പറഞ്ഞു. 193 സെക്ഷനാണ് SI sir പറഞ്ഞത്. അപ്പോൾ സെക്ഷൻ നമ്മൾ അങ്ങോട്ട് ചോദിക്കേണ്ടത്. അങ്ങനെ ആ സെക്ഷൻ ഇട്ട് അവർ ഫൈൻ അടക്കാൻ പറഞ്ഞപ്പോൾ ഫൈൻ അടക്കാൻ ആ പാർട്ടിക്കാർ തയ്യാറല്ല. അത് പിന്നെ കേസാക്കി FIR ഇട്ട്. FIR ഇട്ട് FIRന്റെ കോപ്പി നമ്മുടെ അടുത്തുണ്ട്, പരാതി കൊടുത്ത റെസീറ്റിന്റെ കോപ്പി നമ്മുടെ അടുത്തുണ്ട്. അതേ ദിവസം തന്നെ 12-ാം തീയതി തന്നെ RTO ഓഫീസിൽ നമ്മൾ പരാതി കൊടുത്തു. ഇന്ന് ഈ ദിവസം വരെ 12-ാം തീയതി കൊടുത്ത പരാതി 14 ദിവസം കഴിഞ്ഞ് ഇന്ന് ഈ ദിവസം വരെ RTO ഓഫീസിൽ വിളിക്കുക അല്ലെങ്കിൽ അതിന് നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഇന്ന് രാവിലെ ഞങ്ങൾ RTO ഓഫീസിൽ പോയി ഇത് അന്വേഷിച്ചപ്പോൾ, ആദ്യം ഞങ്ങൾ ഫ്രണ്ട് ഓഫീസിൽ നിന്ന് അന്വേഷിച്ചപ്പോൾ അവർക്ക് അങ്ങനെ ഒരു റിപ്പോർട്ട് അവിടെ കിട്ടിയിട്ടില്ല. ഈ പരാതി അവർ നോക്കി, പരാതി അവിടെ വന്നിട്ടുണ്ട്, സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് അന്വേഷിക്കുക, അന്വേഷണ റിപ്പോർട്ട് വരികയോ ചെയ്തിട്ടില്ല 14 ദിവസം കഴിഞ്ഞു. അങ്ങനെ ജോയിന്റ് RTOനെ ഞങ്ങൾ കണ്ടു. ജോയിന്റ് RTOനെ കണ്ടപ്പോൾ ജോയിന്റ് RTOനെ റഫീഖ് സാറിനെ വിളിക്കണം എന്നാണ്. ഞാൻ റഫീഖ് സാറിനെ വിളിച്ചു. മൂപ്പരെ വിളിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞത് ഞങ്ങൾക്ക് രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന്, വണ്ടിയുടെ പേര് ഞങ്ങൾ കൊടുത്തത് തെറ്റാണ്. അത് ഞങ്ങൾ കൊടുത്തത് പെട്ടെന്ന് ഈ ടൊയോട്ട അർബൻ ക്രൂയിസർ എന്ന് പറഞ്ഞാല് മാരുതിയുടെ ബ്രെസ എന്ന വാഹനത്തിന്റെ സെയിം കോപ്പിയാണ്. അപ്പൊ പെട്ടെന്ന് ഒരു നോട്ടത്തിൽ കണ്ടാൽ ചിലപ്പോൾ ആർക്കും മാറിപ്പോകും. പക്ഷെ വണ്ടിയുടെ നമ്പർ, രജിസ്ട്രേഷൻ നമ്പർ ഞങ്ങൾ കൊടുത്ത കറക്റ്റ്, അത് വീഡിയോടൊപ്പം ഉള്ളതാണ്. ഇത് അന്നേ ദിവസം തന്നെ ന്യൂസായ സംഭവമാണ്. ഈ വണ്ടി നമ്പർ രജിസ്ട്രേഷൻ നമ്പർ കറക്റ്റ് അല്ലെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ആ വണ്ടി നമ്പർ കറക്റ്റ് ആണ്, അല്ലാതെ വലിയ വിഷയമില്ല, കേസൊന്നല്ല. അപ്പൊ ഞാൻ ചോദിച്ചാൽ ആയിക്കോട്ടെ. അങ്ങനെ രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് RC വണ്ടി നമ്പർ വെച്ചിട്ട് RC ഓണറുടെ മൊബൈൽ നമ്പർ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് പറയുന്നത് RTO ഓഫീസിൽ ഉദ്യോഗസ്ഥനാണ്. വണ്ടിന്റെ നമ്പർ വെച്ചിട്ട് മൊബൈൽ നമ്പർ എടുക്കാൻ പറ്റില്ല. ഇതേ സംഭവം സ്റ്റേഷനിൽ നമ്പർ എടുത്തു ആളെ വരുത്തിയൊക്കെ ചെയ്തു. അതൊന്നും ഇവർ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ പറയുമ്പോഴാണ് ഇവർ അറിയുന്നത്. അങ്ങനെ ഞങ്ങള് പിന്നെ അവരോട് സംസാരിച്ച് അപ്പൊ അവരിന്ന് നടപടി എടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. 14 ദിവസം ഇതുവരെ നടപടി എടുത്തിട്ടില്ല. ഞങ്ങൾ നിലമ്പൂർ മുൻ MLA PV അൻവറുമായി കോൺടാക്ട് ചെയ്തു. ഞാൻ അദ്ദേഹം തമ്മിൽ പേഴ്സണലായിട്ട് റിലേഷൻ ബന്ധങ്ങളുള്ളതാണ്. ഞാൻ പുള്ളിയെ വിളിച്ചു. പുള്ളി അദ്ദേഹത്തെ ഫോൺ എടുക്കാൻ പറഞ്ഞു. ഫോൺ എടുക്കാൻ പറഞ്ഞ സമയത്ത് ഫോൺ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. അങ്ങനെ മൂപ്പരെ നമ്പർ ഈ ജോയിന്റ് RTOയുടെ നമ്പർ അയച്ചു കൊടുത്തിട്ട് നമ്പറിൽ നേരിട്ട് വിളിക്കുക ചെയ്തു. വിളിച്ച് സംസാരിച്ചപ്പോ ഈ ആദ്യം ഉണ്ടായിരുന്ന ഒരു തണുപ്പൻ മട്ട്, ആദ്യം ഉണ്ടായിരുന്നത് ഞങ്ങളോടുള്ള ഗൗരവത്തിലുള്ള സംസാരം കാര്യങ്ങളൊക്കെ മാറി ഇന്ന് തന്നെ നടപടി എടുക്കാം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത്രയും ദിവസമായിട്ട് മൊബൈൽ നമ്പറും അഡ്രസ്സും കിട്ടാത്ത ആൾക്ക് ഇന്ന് 2 ദിവസം കൊണ്ട് എങ്ങനെ കിട്ടുന്നു? അപ്പൊ അത് അവര് ഒരു നിസ്സാരമായിട്ടോണ്ടല്ലേ ഈ കേസ് ഇങ്ങനെ പോയത്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് നിഷാദ് vallapuzha, ജില്ലാ സെക്രട്ടറി ഗോപി മുതലമട, ജില്ലാ treasurer Naushad Pattambi, Ashif, Girish, Arshad Pattambi, Sai Kumar Kumbidi, media coordinator Saithali Mulayalkavu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.